കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ബുള്ളറ്റിൽ ചെത്തിമിനുക്കി വരുന്ന താരം ആരാണെന്ന് മനസ്സിലായോ? നാടൻ വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സാക്ഷാൽ ധർമജൻ ബോൾഗാട്ടിയാണ് ഈ കിടിലൻ മേക്ക് ഓവറിൽ വന്നിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ വിജയം കൈവരിച്ച ഹാപ്പി വെഡിങ്ങിന് ശേഷം ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ചങ്ക്സ് എന്ന സിനിമയിലേക്ക് വേണ്ടിയാണ് ധർമ്മജന്റെ മേക്ക് ഓവർ. രണ്ടായിരത്തി പതിനാറിൽ മലയാള സിനിമയെ ഞെട്ടിച്ച സൂപ്പർ ഹിറ്റ് വിജയം കൈവരിച്ച ഹാപ്പി വെഡിങ്ങിന് ശേഷം ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ചങ്ക്സ്. ഹാപ്പി വെഡിങ് പോലെ തന്നെ പൂർണ്ണമായും ഒരു എന്റർടൈനർ ആകും ചങ്ക്സ് എന്ന് പോസ്റ്റർ വ്യക്തമാക്കുന്നു. സനൂപ് തൈക്കുടം, ജോസഫ് വിജീഷ്, അനീഷ് ഹമീദ് എന്നിവർ ചേർന്നാണ് ചങ്ക്സിന്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. പാവാട എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം ഒരുക്കിയ ജി മാർത്താണ്ഡൻ, മമ്മൂട്ടിയുടെ ഹിറ്റ് ചിത്രമായ രാജാതിരാജ സംവിധാനം ചെയ്ത Ajay Vasudev, production controller Dixon Podutha, Sreeraj M ഡിയും ചേർന്ന് അവതരിപ്പിക്കുന്ന ഈ ചിത്രം നിർമ്മിക്കുന്നത് വൈശാഖ സിനിമയുടെ ബാനറിൽ വൈശാഖ് രാജനാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.